ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ബൾക്കായിട്ട് Carrot dates കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ബൾക്കായിട്ടൊന്നുമല്ല, ഒരു 150 പീസസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മൾ ക്യാരറ്റ് കേക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ Carrot, dates, cashews എല്ലാനും ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഞാനൊരു 3 ക്യാരറ്റ് വലുതായിരുന്നു, അതെടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ dates കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കാഷ്യൂ ആണ്. കാഷ്യൂ ഞാൻ കുറച്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റോസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് നമുക്കൊന്നില്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ഇടിക്കുന്ന ഇതിലിട്ടിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒത്തിരി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊടിച്ച് കളയരുത്. നമുക്ക് കേക്കിലിടുമ്പോൾ കുറച്ചിങ്ങനെ കേക്ക് കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. കത്തി വെച്ച് ചെയ്യാനുള്ള മടി കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ടോട്ടൽ കേക്കിന് വേണ്ടി ഇത്രയും കാഷ്യൂസാണ് റെഡിയാക്കി എടുത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി ബട്ടർ പേപ്പർ റെഡിയാക്കലാണ്. അപ്പോൾ ഞാനിവിടെ 3 ടിന്നിലാണ് ചെയ്യുന്നത്, 9 ഇഞ്ചിൻ്റെയും 10 ഇഞ്ചിൻ്റെയും ടിന്നിൽ. അപ്പോൾ 9 ഇഞ്ചിൻ്റെ ടിന്നിൽ 2 ബാറ്ററാക്കിയും 10 ഇഞ്ചിൻ്റെ ടിന്നിൽ ഒരു ബാറ്റർ, അങ്ങനെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് സൈഡിൽ കൊടുക്കാനുള്ളതും താഴെ ബേസായിട്ട് കൊടുക്കാനുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് ഇനി നമ്മുടെ കേക്ക് ഉണ്ടാക്കലാണ്. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഞാൻ ഇന്നലെ തന്നെ കുറച്ച് ബൾക്കായിട്ട് പൊടിച്ച് വെച്ചായിരുന്നു. കാരണം നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അപ്പം പൊടിച്ചെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതേപോലെ ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ. അങ്ങനെ കുറച്ചധികം പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ Carrot dates കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം നമ്മളത് ഓൾറെഡി 1-2 പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ 1 kgയുടെ ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം വീഡിയോൻ്റെ, അപ്പോൾ അതൊന്ന് പോയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബാറ്റർ ഇതേപോലെ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഇനിയിപ്പോൾ അടുത്ത ബാറ്ററും കൂടി നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ഒരെണ്ണം ഒരു പകുതി സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അടുത്ത ബാറ്റർ കൂടി റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കേക്ക് ബേക്കായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത കേക്കും കൂടി നമുക്ക് ഓവനിലേക്ക് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത് ഫുൾ ബേക്ക് ആയതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ബാറ്റർ റെഡിയാക്കാൻ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വീണ്ടും ഓവൻ തണുക്കും, നമ്മൾ വീണ്ടും പ്രീഹീറ്റ് ചെയ്തിട്ട് പിന്നെയും കുറച്ചും കൂടി സമയമൊക്കെ പോകുമ്പോൾ നമുക്ക് കറണ്ടും നമുക്ക് നഷ്ടമാണ്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ലാഭമാണ്, കാരണം ആ ഒരു ചൂട് ഓവനിലുള്ളത് കാരണം പിന്നെ നമ്മൾ പ്രീഹീറ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പം ആദ്യം നമ്മൾ വെച്ച ബാറ്റർ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാം. പിന്നെ ഇതേപോലെ ക്യാരറ്റ് കേക്കും പ്ലം കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം തലേ ദിവസം തന്നെ കേക്ക് ഫുൾ ബേക്ക് ചെയ്ത് സെറ്റാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ 3 ബാറ്റർ കേക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 150 പീസാണ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു 5-6 പീസൊക്കെ നമുക്ക് ബാലൻസ് വരും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അറ്റപ്പറ്റിയായിട്ട് ഉണ്ടാക്കി നമ്മൾ വെക്കുന്നതിൽ നല്ലത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ദേ പിറ്റേ ദിവസമായപ്പോൾ നന്നായി തണുത്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഓരോ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലം കേക്കും ക്യാരറ്റ് കേക്കൊക്കെ പീസായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ ടിന്ന് യൂസ് ചെയ്യുന്നതിലും കുറച്ചും കൂടി നല്ലത് റെക്റ്റാങ്കിൾ ടിന്ന് യൂസ് ചെയ്യുന്നതായിരിക്കും. സ്ഥിരം നമ്മൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഇടയ്ക്കും വല്ലപ്പോഴൊക്കെ ഓർഡർ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്വയർ ടിന്ന് തന്നെ മതി. കാരണം നമുക്കതും വെറുതെ വാങ്ങിച്ച് വേസ്റ്റായി പോകും. നമുക്ക് പിന്നെ കൂടുതലും ക്രീം കേക്കുകളാണ് ഓർഡർ കൂടുതൽ വരാറുള്ളത്. ഇത് ഇതേപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ പീസ് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ വരാറ് കേട്ടോ. അങ്ങനെ ഞാൻ കേക്കിൻ്റെ ബോക്സിൽ തന്നെ ഇതുപോലെ പീസസൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്തൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.